കരുത്തുറ്റ ഒരുപിടി മികച്ച കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ചലച്ചിത്ര നടിയാണ് മഞ്ജു വാര്യർ. വിവാഹത്തിനു മുമ്പും പിന്നീട് തിരിച്ചു വന്നപ്പോഴും ആരാധകവൃന്ദം ഇരുകൈയും നീട്ടി മഞ്ജുവിനെ സ്വീകരിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണവും മഞ്ജു നേടി. എങ്കിലും എന്നും മഞ്ജുവിന്റെ ജീവിതം ദുഃഖകരമായ അവസ്ഥയിലാണ് എന്ന് ആരാധകരും വലിയ ആശങ്കയോടെ കണ്ടു. നടൻ ദിലീപുമായുള്ള വിവാഹമോചനവും അതിനുശേഷമുണ്ടായ വിവാദങ്ങളുമെല്ലാം മഞ്ജു കണ്ണീരോടെയാണ് തരണം ചെയ്തത്. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിന്ന് സാധാരണ ഒരു വീട്ടമ്മയായാണ് മഞ്ജു ജീവിച്ചത്. പിന്നീടാണ് ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഇരുവരും വിവാഹമോചനം നേടുന്നതും. എങ്കിലും വീണ്ടും മഞ്ജു അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തി. ആ തിരിച്ചുവരവിൽ മറ്റ് സിനിമാ താരങ്ങൾക്ക് ആർക്കും ലഭിക്കാത്ത സ്വീകരണമാണ് മഞ്ജുവിന് ലഭിച്ചത്. മഞ്ജുവുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചു. ഏക മകൾ മീനാക്ഷി ഇവർക്കൊപ്പമാണ് ഉള്ളത്. കാവ്യ ദിലീപ് ദമ്പതികൾക്കും അധികം വൈകാതെ ഒരു കുഞ്ഞ് പിറന്നു. എന്നാൽ ഇതിനിടെ സോഷ്യൽ മീഡിയകളിൽ കാവ്യമാധവനും ദിലീപും വേർപിരിയുന്നു എന്ന തരത്തിൽ വാർത്ത പ്രചരിച്ചിരുന്നു. പ്രശസ്ത സിനിമാ നിരൂപകനായ പല്ലിശ്ശേരിയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. കാവ്യയുടെ വീട്ടുകാരും ദിലീപിന്റെ വീട്ടുകാരും തമ്മിൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് പല്ലിശ്ശേരി പറഞ്ഞത്. നടിയെ ആക്രമിച്ച വിഷയവുമായി ബന്ധപ്പെട്ടാണ് വീട്ടുകാർ തമ്മിൽ പ്രശ്നങ്ങൾ എന്നാണ് പല്ലിശ്ശേരി ആ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. എന്നാൽ ഈ വാർത്ത തീർത്തും വ്യാജമായിരുന്നു. ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നവുമില്ല എന്ന് ദിലീപിനെയും കാവ്യയെയും അടുത്തറിയുന്നവർ അവരുടെ സോഷ്യൽ മീഡിയകളിലൂടെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം മഞ്ജു വളരെയധികം സന്തോഷത്തിലാണ് എന്നും ദൈവം കൊടുത്തതാണ് ഇതെന്നും ഉള്ള തരത്തിലുള്ള കമന്റുകൾ വന്നിരുന്നു. മഞ്ജു വാര്യരുടെ ആരാധകരാണ് ഇത്തരം കമന്റുകൾ ഇട്ടത്. ദിലീപ് കാവ്യ വിഷയത്തിൽ എന്തിനാണ് മഞ്ജുവിനെ വലിച്ചിഴയ്ക്കുന്നതെന്ന ചോദ്യവും ഉയർന്നിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.